നമ്മുടെ ഡൂഡിയുടെ കുട്ടികൾ കുറച്ചൊക്കെ ഒന്ന് വലുതായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കലത്തിൽ നിന്ന് നേരെ ഒരു പെട്ടിയിലേക്ക് മാറ്റിയിട്ടോ. ഡൂഡിയുടെ ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് മുന്നൊരു ചെറിയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡൂഡിയുടെ കഴുത്തിൽ ഒരു ചെറിയൊരു വൂണ്ടിൻ്റെ അല്ലെങ്കിൽ ഒരു പൊട്ടിയൊരു ഭാഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ കാണിക്കൂ, അതിനെത് ചെയ്യൂ, ഇത് ചെയ്യൂ, മഞ്ഞൾ വെള്ളം പെരുട്ടു, അങ്ങനെ കുറേ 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 ഒറ്റമൂലികളൊക്കെ പറഞ്ഞു. പക്ഷെ സത്യം പറയാന്ന് വെച്ചാൽ ഞാൻ ഒന്നും ചെയ്തില്ല കേട്ടോ. കാരണം വെച്ചാൽ അതൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം. ഇപ്പോൾ ഡൂഡിക്കാണെങ്കിൽ അതിനൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കാണുമ്പോൾ അതൊരു അലർജി ആണോ അല്ലെങ്കിൽ അതൊരു ഇൻഫെക്ഷൻ ആണോ അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഇതൊന്നല്ല, എനിക്ക് തോന്നുന്നത് ഇതൊരു കാടൻപൂച്ച മീറ്റിങ്ങിൻ്റെ സമയത്ത് ഉണ്ടായ ഒരു വൂണ്ട് സ്കാർ ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷേ ഇപ്പം അത് കറക്റ്റായിട്ട് ഹീലായിട്ടോ, എല്ലാം മാറി. ഡൂഡിക്കാണെങ്കിൽ ഒരു പ്രശ്നം തന്നെ അപ്പോഴും ഇപ്പോഴും ഇല്ല. അപ്പോൾ ഇതേ ഡൂഡിയുടെ കുട്ടികൾ ഇതേ പിച്ച വെച്ച് നടന്നു തുടങ്ങി കേട്ടോ. അവരിങ്ങനെ ചെറുതായിട്ട് ഒറ്റടി ഒറ്റടി വെച്ച് നടക്കാണ്. ഡൂഡിക്ക് 4 പിള്ളേരാണുള്ളത്. ജൂലൈ 5-ാം തീയതി ദിയാകൃഷ്ണയുടെ സെയിം ഡേറ്റിനാണ് നമുക്ക് ഡൂഡിക്കും 4 പിള്ളേരുണ്ടായേക്കണത്. ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ പഴയ ആ ഒരു പാത്രം, മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം. ഈ ഒരു ഓറഞ്ച് പാത്രം ഇവരുടെ ബാത്റൂം അല്ലെങ്കിൽ ലിറ്റർ ബോക്സ് ആണെന്നറിയാം. അതായത് നമ്മൾ പുറത്തത്തെ ചരല് വെച്ചിട്ടാണ് നമ്മൾ ഇവരുടെ ബാത്റൂം പോക്കും കാര്യങ്ങളൊക്കെ. നമ്മുടെ വീടിൻ്റെ അകത്ത് ഏറ്റവും ബാക്കിലാണ്, വർക്ക് ഏരിയയിലാണ് ഇവരെ വെച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് കാടമ്പൂച്ചും മറ്റ് മൃഗങ്ങളൊക്കെ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സൗകര്യം ഡൂഡിക്കും അതുപോലെ പിള്ളേർക്കും എപ്പോഴും ചെയ്തു കൊടുക്കണത്. അതുകൊണ്ട് തന്നെ ഡൂഡി ഇല്ലോ മാറ്റില്ല. അതുപോലെ തന്നെ ഡൂഡിക്ക് വേറൊരു സ്ഥലവും വേണ്ട. കൊല്ലത്തിൽ 2 വട്ടമെങ്കിലും ഡൂഡി പ്രസവിക്കും. അത് നമ്മുടെ വീട്ടിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക എപ്പോഴും കുട്ടികൾ. അപ്പൊ ഈ ഒരു കറുത്ത പൂച്ചക്കുട്ടീനെയാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു കറുത്ത പൂച്ചക്കുട്ടിക്ക് എനിക്ക് എപ്പോഴും വേണം, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാനൊരു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂച്ചക്കുട്ടികളുടെ പേരൊന്ന് പറയാൻ. അപ്പോൾ രണ്ടുപേര് കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് കറുപ്പായും അതുപോലെ ചിക്കു എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് പൂച്ചകളും ഞാൻ ഇൻസ്റ്റഗ്രാമും യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ചിക്കു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്ലാക്ക് കാറ്റും ഫുൾ ബ്ലാക്ക് കളറുള്ള പൂച്ചയും അതുപോലെ കറുപ്പായിന് നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു കളറുള്ള ഒരു വലിയ പൂച്ച കറുപ്പായിരെ ഓരോ കാര്യങ്ങൾ പറയണൊരു വ്ളോഗും വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാനിങ്ങനെ എന്ത് വിളിക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോഴും നിൽക്കണത് കേട്ടോ. ഇവരുടെ കളികളും ഇവരുടെ കുസൃതികളൊക്കെ കാണുമ്പോൾ നല്ല രസമാട്ടോ. നമുക്ക് ജോലി കഴിഞ്ഞ് വന്ന് ആ ഒരു സ്ട്രെസ്സുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് അതൊക്കെ മാറി നമ്മുടെ മൈൻഡ് തന്നെ കൂളായി നിൽക്കും. പൂച്ചേനെ പട്ടീനെ വളർത്തുന്ന ആൾക്കാർക്ക് അത് പ്രത്യേകം മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരു മൃഗങ്ങളോടുള്ള സ്നേഹം അല്ലെങ്കിൽ അവർ നമ്മളോട് കാണിക്കുന്ന സ്നേഹമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കാണാൻ. അപ്പോൾ ഈ വട്ടം ഞാൻ ഈ ചരൽ, നമുക്കറിയാം ഇപ്പോൾ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം ചരൽ അങ്ങനെ യൂസ് ചെയ്യണത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അത് ഉണക്കണം, ഉണങ്ങിയില്ലെങ്കിൽ പൊട്ട മണം വരും. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഞാൻ വെറ്റിനറി അല്ലെങ്കിൽ നമ്മുടെ പെറ്റ് ഷോപ്പിൽ പോയിട്ട് ഞാൻ ഇങ്ങനത്തെ ലിറ്റർ സാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഈ വട്ടം ഡ്യൂഡിക്ക് ഭയങ്കര ഒരു റിലീഫായിരുന്നു. അതായത് 180 രൂപയ്ക്ക് എനിക്ക് 5 ലിറ്ററോളം ആ ഒരു ചരൽ മണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ചരലാണ് ഇട്ട് കൊടുത്തത്. പിന്നത്തെ വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു സാൻഡ് ലിറ്റർ സാൻഡ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു റിലീഫായിരുന്നു. ഒറ്റമാണോ അല്ലെങ്കിൽ നമുക്കൊരു അറപ്പോ വെറുപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞത്തെ ഒരു വീഡിയോ ഭയങ്കര വൈറലായതായിരുന്നു. അവർ പുറത്ത് പോയി, അതായത് ഈ കുട്ടികൾ, അതായത് കോക്കി, വെള്ളി, മിക്സി കഴിഞ്ഞ ട്രിപ്പിൽ ഡ്യൂഡിക്കുണ്ടായ കുട്ടികളുടെ പേരാണ്. ഇതൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതൊക്കെ അറിയാൻ പറ്റും. പക്ഷേ അവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അത് പെട്ടെന്നൊരു ദിവസം കൊണ്ടുണ്ടായ ഒരു സംഭവമായിരുന്നു. ഞാൻ അടുത്ത വീഡിയോയിൽ പറയണതായിരിക്കും. അപ്പോൾ ഈ വട്ടം നമ്മുടെ ഡ്യൂഡിയുടെ പിള്ളേർ ഇത്തിരി കൂടി വലുതായി. ഞാൻ പറഞ്ഞില്ല, ഞാൻ നല്ല മടി ചെയ്തുകൊണ്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ വീഡിയോ ഇടാനൊക്കെ ഞാൻ കുറച്ച് ഡിലേ അല്ലെങ്കിൽ ലേറ്റ് ആയിട്ട് നിന്നത്. ഇത് ഞാനൊരു 4 മിനിറ്റ് 5 മിനിറ്റിൻ്റെ ഒരു വീഡിയോ, ഇതൊരു പെട്ടെന്ന് ഒരു അപ്ഡേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോ കാണാൻ ഒരാളെങ്കിലും അല്ലെങ്കിൽ ഡൂഡിനെ ഇഷ്ടപ്പെടുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാം. അല്ലെങ്കിൽ ഡെയിലി ഒരു വീഡിയോ, അല്ലെങ്കിൽ ഡെയിലി പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ 1 2 3 വീഡിയോസ് ഞാൻ ഡ്യൂഡിയിലും പിള്ളേരൊക്കെ ഇടാമെന്ന് ഞാൻ അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര മോട്ടിവേഷനായി. അപ്പം ഇങ്ങനെ മടി പിടിച്ച് ഞാൻ ഇരിക്കൂല. ഡ്യൂഡിയുടെ അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് ഇനി ഡെയിലി അല്ലെങ്കിൽ മിക്ക 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ തരുന്നതായിരിക്കും. അപ്പോൾ ഡ്യൂഡിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയ കുട്ടികളുടെ പേര് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സജഷനും കൂടി എനിക്ക് കേൾക്കണമെന്നുണ്ട്. ഞാൻ ഓൾറെഡി പേരിട്ട് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ആ ഒരു പേരിടൽ ചടങ്ങ് ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ള പേരുകളാണ് ഞാൻ എപ്പോഴും ഇടുക. അതുപോലെ നമുക്ക് കീറീനൊക്കെ ഓർമ്മയുള്ളവർക്കൊക്കെ അറിയാം, കീറീന്നൊക്കെ പേരിട്ടപ്പോൾ അത് ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ ഡൂഡി എന്നുള്ള പേരായാലും ഭയങ്കരമായിട്ട് ആൾക്കാർ ചോദിക്കുന്ന ഒരു പേരായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ പേരിടൽ കാണാം കേട്ടോ.